കാവിവൽക്കരണത്തിന് താക്കീത്, പ്രതിഷേധ കൊടുങ്കാറ്റായി യുവത. താൽക്കാലിക വിസിമാരെ ഉപയോഗിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങൾക്കെതിരെ സംസ്ഥാനത്ത് വിദ്യാർത്ഥികളും യുവജനങ്ങളും ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടു. തലസ്ഥാനത്ത് രാജ്ഭവനിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിലും നടന്ന പ്രതിഷേധങ്ങളിൽ സർവകലാശാലകളെ ആർഎസ്എസിന് ശാഖ നടത്താനുള്ള കളിസ്ഥലമല്ലെന്നും മുന്നറിയിപ്പായും താക്കീതും നൽകിയിരിക്കുകയാണ് DYFIയും SFIയും. ആർഎസ്എസിന്റെ തിട്ടൂരങ്ങൾക്കനുസൃതമായി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന കേരള സർവകലാശാലയുടെ താൽക്കാലിക വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിനും അദ്ദേഹത്തിന്റെ ചട്ടുകമായി പ്രവർത്തിച്ച സിസ തോമസിനും കേരളത്തിലെ പുരോഗമന വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഒറ്റക്കെട്ടായി മറുപടി നൽകിയിരിക്കുകയാണ്. സർവകലാശാല ആസ്ഥാനത്തേക്ക് dyfi നടത്തിയ മാർച്ച് സംസ്ഥാന സെക്രട്ടറി VK Sanoj ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം ഒരു താക്കീതാണ്. ഈ താക്കീത് കണ്ട് ഈ മോഹനൻ കുന്നുമ്മലും സിസ തോമസും ഈ ഗവർണറെല്ലാം പാഠം ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വൈസ് ചാൻസലറുടെ ചാമ്പറിൽ ഇതുപോലെ ഇരിക്കും. വെടിവെച്ചാലും നിങ്ങൾ മർദ്ദിച്ചാലും ഞങ്ങൾ ജീവൻ പണയം വെച്ചുകൊണ്ട് തന്നെ ആ സമരത്തിനുണ്ടാവും എന്നാണ് ആമുഖമായി പറയാനുള്ളത്. കേരളത്തിലെ വിദ്യാർത്ഥികൾ അതിശക്തമായ സമരം കഴിഞ്ഞ ദിവസം നടത്തി. ആ സമരം നടത്തിയപ്പോ ആർഎസ്എസിനേക്കാൾ പൊള്ളിയത് സാക്ഷാൽ VD സതീശനാണ്. എന്തേ സതീശ നിങ്ങൾക്ക് ഇത്ര പൊള്ളുന്നത്? ആർഎസ്എസിന്റെ ആജ്ഞാനുവർത്തിയായ, ആർഎസ്എസിന്റെ അടിമയായ ഒരു വൈസ് ചാൻസലർ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ വിദ്യാർത്ഥികളുടെ സ്വാഭാവികമായ പ്രതികരണം, ആ പ്രതികരണത്തെ ഗുണ്ടായിസം എന്ന് വിശേഷിപ്പിക്കുന്നു. നീ വിശേഷിപ്പിക്കും. നീ ആർഎസ്എസിന്റെ ശാഖയിൽ പോയിട്ട് അഭ്യാസം കളിച്ചവനാണ്. നീ ആർഎസ്എസിന്റെ താത്വികാചാര്യൻ ഗോൾവാൾക്കറുടെ ഫോട്ടോവിന് മുന്നിൽ ഓച്ചാനിച്ചെന്ന് വിളക്ക് കൊളുത്തിയവനാണ്. VD സതീശനും ആർഎസ്എസും ഈ ആർലേക്കറും എല്ലാം കൂടിയിട്ട് കൂറുമുന്നണി ഉണ്ടാക്കി കഴിഞ്ഞാലും sfi സമരം അതിനകത്ത് സംഘടിപ്പിക്കും. sfi നടത്തുന്ന സമരത്തിന് എല്ലാ പിന്തുണയുമായിട്ട് dyfi തെരുവിലുണ്ടാവും.
ആർഎസ്എസുകാരനായ ഗവർണറുടെ തീരുമാനങ്ങൾ നടപ്പാക്കാനായി സർവകലാശാലകളുടെ ചട്ടങ്ങളും സിൻഡിക്കേറ്റ് തീരുമാനങ്ങളും മറികടന്ന് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് വിസിമാരുടെ ശ്രമമെങ്കിൽ ശക്തമായ പ്രതിരോധ സമരവും പ്രതികരണവും തുടരുമെന്ന താക്കീതായി മാറിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സമരങ്ങൾ സൂചിപ്പിക്കുന്നത്.